കട്ടപ്പന സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കുട്ടികളുടെ വായനാശീലം വർദ്ധിപ്പിക്കുന്നതിനായി പുസ്തക പ്രദർശനം സംഘടിപ്പിച്ചു. കേരള സർക്കാർ സാംസ്കാരിക വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ബുക്ക് മാർക്കറ്റിംഗ് നേതൃത്വത്തിലാണ് കട്ടപ്പന സെന്റ് ജോർജ് സ്കൂളിൽ 4 ദിവസത്തെ പുസ്തക പ്രദർശനവും വിൽപ്പനയും നടത്തിയത്. കുട്ടികളിൽ വായനാശീലം വർദ്ധിപ്പിക്കുന്നതിന് പ്രദർശനം കൊണ്ട് കഴിഞ്ഞതായി ഹെഡ്മാസ്റ്റർ ബിജുമോൻ ജോസഫ് പറഞ്ഞു.
ഈ അധ്യയന വർഷം നമ്മുടെ സ്കൂളിൽ കുട്ടികളിലെ വായനാശീലം വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി നിരവധി പരിപാടികൾ വായനാ മാസാചരണത്തിൻ്റെ ഭാഗമായിട്ട് നടപ്പിൽ വരുത്തുകയാണ്. ഒരു മാസക്കാലം കുട്ടികൾ സ്കൂൾ ലൈബ്രറിയിലെ പുസ്തകങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തി വായിക്കുകയും അതുപോലെ അസംബ്ലിയിലെ നിരവധി പരിപാടികൾ വായനയുമായിട്ട് ബന്ധപ്പെട്ട് നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ക്ലാസ് ലൈബ്രറികൾ രൂപീകരിക്കുകയും ക്ലാസ് ലൈബ്രറികളിൽ ഓരോ കുട്ടിയും അംഗമായി ചേർന്നുകൊണ്ട് അവർ നിരവധി പുസ്തകങ്ങൾ വായിക്കുകയും അതിൻ്റെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുകയും ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ അധ്യാപകരുടെയും മാനേജ്മെൻറ്റിൻ്റെയും കൂട്ടായ ആലോചനയുടെ ഫലമായിട്ട് ഒരു പുതിയ പദ്ധതി എന്ന നിലയിൽ കുട്ടികൾക്ക് പുതിയ പുസ്തകങ്ങൾ പരിചയപ്പെടുന്നതിനും അത് മനസ്സിലാക്കുന്നതിനും വേണ്ടി, ഒപ്പം അത് വായിക്കുന്നതിനും അതുമായിട്ട് ബന്ധപ്പെട്ട ആസ്വാദനക്കുറിപ്പുകൾ തയ്യാറാക്കുന്നതിനും വേണ്ടിയിട്ട് കേരള സാംസ്കാരിക വകുപ്പിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന കേരള സ്റ്റേറ്റ് ബുക്ക് മാർക്കിൻ്റെ ഒരു പ്രദർശനം, അതോടൊപ്പം വിപണനവും നമ്മുടെ സ്കൂളിൽ 4 ദിവസങ്ങളിലായിട്ട് നടന്നു വരികയായിരുന്നു.
നൂറുകണക്കിന് പുസ്തകങ്ങളാണ് മേളയിൽ ഒരുക്കിയത്. കുട്ടികൾക്ക് പുസ്തകങ്ങൾ വായിക്കുന്നതിനും വാങ്ങുന്നതിനും ബുക്ക് മാർക്ക് അവസരമൊരുക്കിയത് തങ്ങൾക്കേറെ ഉപകാരപ്രദമായെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി school കട്ടപ്പനയിലൊരുക്കിയ ഈ കേരള സ്റ്റേറ്റ് ബുക്ക് കേരള സർക്കാർ ഒരുക്കിയ ഈ പഠന വായിക്കാനായി ഞങ്ങൾക്ക് സാധിക്കുന്നു. ഞങ്ങളിവിടെ ബുക്കുകൾ വാങ്ങിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും ഞങ്ങൾക്ക് സ്കൂളിലെ എല്ലാവർക്കും ഈ ബുക്ക് കരസ്ഥമാക്കാൻ സാധിച്ചു.
ഇവിടെ എനിക്കിഷ്ടപ്പെട്ടത് ബൈബിൾ കഥകളാണ്. ബൈബിളിലെ എല്ലാ കഥകളും ഇവിടെ പറയുന്നത് ഉണ്ട്. ചിത്രീകരണം റോണി ദേവസ്യ എഴുതിയ ഒരു ബുക്കാണിത്. നല്ല കഥകളും നല്ല ബൈബിളിലത്തെ എല്ലാ വിശദീകരണവും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
4 ദിവസം കൊണ്ട് സ്കൂളിലെ 2000-ത്തോളം കുട്ടികളും അധ്യാപകരും പുസ്തകമേള സന്ദർശിച്ചു. News bureau, Kattappana.